ഇപ്പം 21/4/2012 മാൻവട്ടത്ത് വെച്ചൊരു ടിപ്പർ ആക്സിഡൻ്റ് ഉണ്ടായി. അതിൽ ചേർത്തലയിൽ നിന്ന് വന്നൊരു വണ്ടി അവിടെയുള്ളൊരു കുട്ടിയെ ഇടിച്ച് മരണപ്പെടുകയുണ്ടായി കുട്ടി. അതേ തുടർന്ന് RDO സ്ഥലത്തെത്തി. RDO സ്ഥലത്തെത്തിയിട്ട് ആ റൂട്ടിൽ കൂടിയുള്ള, അതായത് കുറുപ്പന്തറ കല്ലറ റൂട്ടിലും മുട്ടിയറ കല്ലറ റൂട്ടിലുള്ള ടിപ്പർ ഗതാഗതം മുഴുവൻ നിരോധിച്ചു, താൽക്കാലികമായിട്ട് നിരോധിച്ചു. അതേ തുടർന്ന് ആ നാട്ടിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം മുടങ്ങിയിരിക്കുകയാണ്. ഇപ്പം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഹോളോ ബ്രിക്സ് യൂണിറ്റ് നടത്തുന്ന ആൾക്കാരാണ്. ഞങ്ങൾക്ക് സാധനങ്ങൾ നാട്ടിലേക്ക് സ്ഥലത്തേക്ക് സൈറ്റിലേക്ക് കൊണ്ടുവരുവാനോ ഞങ്ങൾ ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ തിരിച്ചു കൊണ്ടുപോകാനോ നിവൃത്തിയില്ലാത്തൊരവസ്ഥയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. അത് കാരണം ഞങ്ങളുടെ യൂണിറ്റിലെ പ്രവർത്തനങ്ങളെല്ലാം തടസ്സപ്പെട്ടിരിക്കുന്നു. കൂടാതെ ഞങ്ങളുടെ ബാങ്കിൽ നിന്നെടുത്തിരിക്കുന്ന ലോൺ തിരിച്ചടയ്ക്കാൻ മേലാത്തൊരു ഗതികേടിലാണ് ഇപ്പം ഞങ്ങൾ. ഞങ്ങളുടെ കൂടെയുള്ള തൊഴിലാളികൾക്ക് പണി കൊടുക്കാൻ പറ്റാത്ത കാരണം അവരുടെ കാര്യവും വളരെ മോശമായ രീതിയിൽ മുന്നോട്ട് പോകുന്നു. പിന്നെ ഇത്രയും നാൾ ടാക്സ് അടച്ചിരിക്കുന്ന ഈ വണ്ടികളൊന്നും ഞങ്ങൾക്ക് ഓടിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾക്ക് വണ്ടിയുടെ CC അടയ്ക്കാൻ പോലും നിവൃത്തിയില്ലാത്തൊരു ഗതികേടിലാണ് നിൽക്കുന്നത്. അതിനെന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാകണം. RDOയുടെ ഈ തീരുമാനം ഒരു പുനഃപരിശോധനയ്ക്ക് വിധേയമാകണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം
ആലപ്പുഴ ഭാഗത്തേക്ക് ചേർത്തല ഭാഗത്തേക്ക് പോകുന്ന ടിപ്പറുകളാണ്, പൂഴിമണ്ണ് കൊണ്ട് പോകുന്ന ടിപ്പറുകളാണ് ഈ അപകടം ഉണ്ടാക്കിയിരിക്കുന്നത്. അതിന് മെയിനായിട്ടുള്ള കാരണം ആ വണ്ടികൾ ഡ്രൈവർമാർ ട്രിപ്പിനാണ് പൈസ അവർക്ക് കൊടുക്കുന്നത്. അതുകൊണ്ട് ആ ട്രിപ്പ് കൂടുതലടിക്കാൻ വേണ്ടി അവർ അമിതമായ സ്പീഡിലൂടെ വണ്ടി ഓടിക്കുന്നതുകൊണ്ടാണ് ഈ അപകടം ഉണ്ടായിരിക്കുന്നത്. ഇത് പ്രാദേശികമായിട്ടുണ്ടായിട്ടല്ല, ചേർത്തല ആലപ്പുഴ ഭാഗത്തേക്ക് മണ്ണ് കൊണ്ടുപോകുന്നത്. കുറവിലങ്ങാട്, കടുത്തുരുത്തി, മാഞ്ഞൂരുള്ള മുഴുവൻ കുന്നുകൾ ഇടിച്ചു നിർത്തി ആലപ്പുഴ ചേർത്തലയ്ക്ക് നിർബാധം ആയിരക്കണക്കിന് ടിപ്പറുകളാണ് ഇവിടുന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്.
കാട്ടാമ്പാറ ഭാഗം മുതൽ
അങ്ങനെ അപ്പൊ ആ ടിപ്പറുകൾ പൂഴിമണ്ണുമായി പോകുമ്പോൾ അവർ ട്രിപ്പിനാണ് പൈസ. അപ്പോൾ അതനുസരിച്ച് അവർ വേഗത കൂട്ടി കൂടുതൽ ട്രിപ്പ് എടുക്കാൻ വേണ്ടി ഓടിക്കുന്ന രീതിയാണ് ഈ അപകടങ്ങൾക്ക് കാരണമായി തീരുന്നത്.
എന്നുള്ളതിനകത്ത് വന്നിരിക്കുന്ന
ഒന്നാം തീയതി അല്ലേ?
21-ാം തീയതി.
അപ്പോൾ രണ്ടാഴ്ച കാലം.
രണ്ടാഴ്ച കാലമായി.
ഓഫീസിൽ കൃത്യസമയത്ത് ആളുണ്ടെങ്കിലല്ലേ ഞങ്ങൾക്ക് അവരെ നേരിട്ട് കാണാൻ പറ്റത്തുള്ളൂ. അവിടെ 7-8 നിർമ്മാണ യൂണിറ്റുകളുണ്ട്.
8 യൂണിറ്റ് ഉണ്ട് അവിടെ.
അതിലെത്ര തൊഴിലാളികളുണ്ട്?
8 യൂണിറ്റ് ഒരു 8 64 10-70 ആൾക്കാരോളം അവിടെ ഉണ്ടാവും ജോലിക്കാർ.
അവര് മറ്റേ ഈ
അന്യനാട്ടുകാരുമുണ്ട്, നാട്ടുകാരുമുണ്ട്,
അന്യനാട്ടുകാരുണ്ട്, കേരളീയരുണ്ട്,
ആ സ്ഥലവാസികളുണ്ടോ?
സ്ഥലവാസികളുണ്ട്.
പരിസരവാസികളുമുണ്ട്.
അതുപോലെ നിർമ്മാണ മേഖലയെ സ്തംഭിച്ച് കിടക്കുമല്ലേ, മറ്റു വിരപണിയും മറ്റു കാര്യം വാർക്ക ഒന്നും നടക്കുന്ന തട്ടടിച്ചിട്ട് വാർക്ക കിടക്കുക. കാരണം വെച്ചാൽ മെറ്റീരിയൽസ്
ആക്സിഡന്റ് ഉണ്ടാക്കിയത് ആലപ്പുഴ ചേർത്തല ഭാഗത്തു നിന്നുള്ള വണ്ടികളാണ്. അവർ വന്ന് ഞങ്ങളെ ഇടിച്ചിടുകയും ഈ ഇടി കൊണ്ട് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ മേലാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുകയും ചെയ്തിരിക്കുകയാണ്.
അവർ നിർബാധം ഇപ്പം പഴയ റോഡ്.